പ്രായം കൂടുന്തോറും ചെറുപ്പമാകുന്ന ചുരുക്കം ചില താരങ്ങളിൽ ഒരാളാണ് നടി manju warrier. Manju warrier മലയാളികൾക്ക് വെറും ഒരു സിനിമാ നടി മാത്രമല്ല, ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് പ്രചോദനം കൂടിയാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. ജീവിത പരാജയങ്ങളിൽ നിന്ന് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വന്നവളാണ്. കുടുംബ ബന്ധങ്ങളിൽ താളം തെറ്റിയപ്പോൾ കാലിടറാതെ തിരികെ എഴുന്നേറ്റ് വന്ന് ജീവിച്ച് കാണിച്ചു കൊടുത്തു. മഞ്ജുവിന് ലഭിക്കുന്ന സ്നേഹം മറ്റൊരു നായിക നടിക്കും മലയാളി നൽകിയിട്ടുണ്ടാവില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെയാണ് മഞ്ജുവിന്റെ രണ്ടാം വരവ് ആഘോഷിക്കപ്പെട്ടത്. 18-ാമത്തെ വയസ്സിൽ സല്ലാപത്തിൽ ദിലീപിന്റെ നായികാവേഷം അവതരിപ്പിച്ച് എത്തിയ മഞ്ജു ഇന്ന് തമിഴിലടക്കം കൈനിറയ സിനിമകളുമായി തിരക്കിലാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളിൽ നല്ലൊരു ഹിറ്റ് സൃഷ്ടിക്കാൻ നടിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മഞ്ജുവിന്റെ നല്ലൊരു ഹിറ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും. കഴിഞ്ഞ ദിവസം താരത്തിന്റെ പിറന്നാളിന് മുന്നോടിയായി മഞ്ജുവും ഭാഗമാകുന്ന രജനീകാന്ത് സിനിമ വേട്ടയാനിലെ ലിറിക്കൽ വീഡിയോ പുറത്തിറങ്ങിയിരുന്നു. വളരെ നാളുകൾക്ക് ശേഷം മഞ്ജുവിന്റെ ഒരു ഡാൻസ് പെർഫോമൻസ് വേട്ടയനിലൂടെ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന നടി എന്നൊരു വിശേഷണവും മഞ്ജുവിന് ആരാധകർക്കിടയിലുണ്ട്. അതിനുള്ള ഉദാഹരണമാണ് സാധാരണ കുടുംബത്തിൽ നിന്ന് സിനിമയിൽ വന്ന് മഞ്ജു കെട്ടിപ്പൊക്കിയ സാമ്രാജ്യം. എവിടെയും വിജയം നേടാൻ മഞ്ജുവിന് കഴിയുമെന്ന് നടിയുടെ ജന്മനക്ഷത്രത്തെക്കുറിച്ചുള്ള വിവരണങ്ങളിൽ പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം മഞ്ജുവിന്റെ പിറന്നാൾ ദിനത്തിൽ ആരാധകർ ചർച്ച ചെയ്തതും മഞ്ജുവിന്റെ നാളിന്റെ പ്രത്യേകതകളാണ്. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ നടിയുടെ നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്നവർ പൊതുവെ ദുർബല ഹൃദയരാകുമെന്നാണ് വിശ്വാസം. എന്നാൽ ഈ നാളുകാരെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നവർക്ക് ഗുണങ്ങളുണ്ടാകും. ഈ നാളുകൾ നിൽക്കുന്ന ഇടത്ത് ഐശ്വര്യം വന്നു കയറുമത്രേ. അതിനാൽ തൃക്കേട്ടക്കാരിയായ മഞ്ജു എവിടെ നിൽക്കുന്നുവോ അവിടെ ഐശ്വര്യവും വരും. ആ വീട്ടിലുള്ള ആളുകൾക്ക് രാജയോഗവും ഉണ്ടാകും. മഞ്ജുവിന്റെ നക്ഷത്രത്തിന്റെ ഗുണങ്ങൾ ചർച്ചയായതോടെ നടിയുടെ മുൻകാല ജീവിതവും ചർച്ചയാകുന്നുണ്ട്. കാരണം മഞ്ജുവുമായുള്ള വിവാഹശേഷമാണ് ഇന്ന് കാണുന്ന സൗഭാഗ്യങ്ങളെല്ലാം മുൻ ഭർത്താവ് ദിലീപിന് വന്നു ചേർന്നത്. മഞ്ജു വിവാഹബന്ധം അവസാനിപ്പിച്ച് പടിയിറങ്ങി പോയതോടെയാണ് ദിലീപിന് നഷ്ടങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയതെന്നും ആരാധകർ മുമ്പ് നടിയുടെ ജന്മനക്ഷത്രത്തിന്റെ ഗുണങ്ങൾ വിവരിച്ച് പറഞ്ഞിരുന്നു. ദിലീപിന്റെ ഐശ്വര്യവും മഞ്ജുവായിരുന്നുവെന്നാണ് ഇപ്പോഴും ആരാധകർ വിശ്വസിക്കുന്നത്. അതേസമയം ഫൂട്ടേജാണ് അവസാനം റിലീസ് ചെയ്ത മഞ്ജുവിന്റെ മലയാള സിനിമ. എന്നാൽ ചിത്രം വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. വിടുതലൈ 2, വേട്ടയാൻ, മിസ്റ്റർ എക്സ് എന്നിവയാണ് മഞ്ജുവിന്റെ വരാനിരിക്കുന്ന തമിഴ് സിനിമകൾ. മലയാളത്തിൽ എമ്പുരാനും അണിയറയിൽ ഒരുങ്ങുന്നു.